Hi, welcome to Anjali's Food Court. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു കീമ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളുടെ നാട്ടിലൊക്കെ കീമ അധികം കിട്ടാറില്ല, പക്ഷേ കിട്ടുകയാണെങ്കിൽ വിടണ്ട കേട്ടോ. ഇവിടെ തൃശ്ശൂർ നെസ്റ്റോയിൽ പോയപ്പോഴാണ് നമുക്ക് അടിപൊളി കീമ കിട്ടിയിട്ടുള്ളത്. ബീഫ് കീമയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പകുതി മാത്രമാണ് നമ്മളിപ്പോൾ കുക്ക് ചെയ്യാനെടുക്കുന്നത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. കഴുകുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു എന്താ പറയുക, അരിപ്പ പോലെ അങ്ങനെയൊക്കെ ഇട്ട് കഴുകിയാൽ മതി കേട്ടോ. അരിപ്പയിലൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ഒരു ഇതിൽ. അപ്പോൾ ആദ്യം ഞാൻ ചീനച്ചട്ടി വെച്ചു. ഇനി അതിലേക്ക് ഒരു വലിയ സവോള, ഒരു ചെറിയ തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ആ വക ഐറ്റംസൊക്കെ കുനുകുന കുനുകുന നരിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഓയിലോ നമ്മൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അതിൽ വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ഗരം മസാല, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും ഐറ്റംസ് ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. ഇത്രയും ഐറ്റംസ് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂണോളം എന്താ പറയുക കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം തന്നെ ഞാൻ ഗരം മസാല എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ടേബിൾ സ്പൂണോളം തന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് നന്നായിട്ട് മൂത്തതിന് ശേഷം കീമ കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കും. ഈ കീമേനെ എന്താ ചെയ്യുക വെച്ച് ഈ കഴുകുമ്പോൾ ശരിക്കും അത് നമ്മൾ ശ്രദ്ധിച്ച് കഴുകണം, ഇല്ലെങ്കിൽ നിറച്ച് പോവും. കഴുകുന്നതോട് കൂടെ തന്നെ അത് പോവും. അതുകൊണ്ടാണ് നന്നായിട്ട് അരിപ്പയിലോ അങ്ങനെയൊക്കെ കഴുകിയെടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് നന്നായിട്ട് ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പുളിയില്ലാത്ത തൈര് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീഴാത്ത കാരണം കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ച കാരണം. നമ്മൾ സെറ്റ് കേട് പണ്ട് വാങ്ങില്ലേ, ഇങ്ങനെ പുളിയില്ലാത്തത്, ആ തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ മോര് അങ്ങനെയൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നല്ല കട്ടിയായിട്ടുള്ള തൈരുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കീമേന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങും, അതുകൊണ്ട് ഒരു കപ്പ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം വേവിച്ചെടുക്കാൻ. നമ്മൾ ഓൾറെഡി ഇത് കുക്ക് ചെയ്ത കീമയാണെങ്കിൽ അധികം നേരം വേണ്ട. ഇതിപ്പോൾ കുറച്ചധികം നേരം തന്നെ നമുക്ക് എടുക്കണം. ബീഫ് കീമ ആയതുകൊണ്ട് തന്നെ വേവ് കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ കണ്ടോ, നല്ല അതിൽ നിന്ന് തന്നെ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുന്ന കാരണേ കുറച്ച് ഒരു എന്താ പറയുക, കുറച്ച് നേരം എടുക്കും നമുക്ക്. അപ്പോൾ ഇത്രയും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ശരി, പുതിയ വീഡിയോ ആയിട്ട് വരാം. Thank.